പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളൊരു മൊബൈൽ ഫോണിൽ യൂസ് ചെയ്യുന്ന WhatsApp തന്നെ മറ്റൊരു മൊബൈൽ ഫോണിലോട്ട് എങ്ങനെ ചാറ്റ് ഉൾപ്പെടെ transfer ചെയ്യാം എന്നുള്ളതാണ്. മൊത്തം ഡാറ്റയും നിങ്ങൾക്ക് transfer ചെയ്തുകൊണ്ട് നിങ്ങളുടെ WhatsApp ഒരു മൊബൈലിൽ നിന്ന് മറ്റൊരു മൊബൈലിലോട്ട് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ വാട്സപ്പിലുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്നിവിടെ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നിങ്ങളുടെ ഏത് മൊബൈലിലത്തെ വാട്സപ്പാണോ നിങ്ങൾക്ക് ചാറ്റ് മുഴുവനായിട്ട് മറ്റൊരു മൊബൈൽ ഫോണിലോട്ട് ആക്കേണ്ടത്, ആ വാട്സപ്പാണ് നിങ്ങൾ ആദ്യം തന്നെ ഓപ്പൺ ചെയ്യേണ്ടത്. ആ ഡിവൈസിൽ വന്നതിന് ശേഷം അതിനുശേഷം ആ മൊബൈൽ ഫോണിലെ വാട്സപ്പിലെ മൂന്ന് ഡോട്ടുകൾ കാണാൻ സാധിക്കും. അവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതിലെ ചാറ്റ്സ് എന്ന് പറയുന്ന ഓപ്ഷനിലായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചാറ്റ്സുമായി ബന്ധപ്പെട്ടുള്ള ഓപ്ഷനുകളാണ് വരുന്നത്. ഇതിൽ താഴ്ഭാഗത്തായിട്ട് transfer ചാറ്റ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. transfer ചാറ്റ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് "Transfer chat history to Android phone" എന്ന് പറയുന്ന ഒരു ഇന്റർഫേസ് വരുന്നതായിരിക്കും. ഇവിടെ സ്റ്റാർട്ട് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ആയിട്ട് പ്രിപ്പയറിംഗ് എന്ന് എഴുതിക്കൊണ്ട് പെർസെൻറ്റേജ് കാണിച്ച് ലോഡായി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. തുടർന്ന് വരുന്ന ഇന്റർഫേസിൽ ഒരു QR code scan ചെയ്യാനുള്ള ഒരു ഇന്റർഫേസ് ആണ് ഓപ്പൺ ആയിട്ട് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഏത് മൊബൈൽ ഫോണിലോട്ടാണോ ഈ WhatsApp transfer ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ആ മൊബൈൽ ഫോണിലത്തെ WhatsApp എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ആ മൊബൈൽ ഫോണിൽ വരിക. ഇപ്പോൾ ഞാൻ ഈ ഡിവൈസിലോട്ടാണ് എൻ്റെ WhatsApp transfer ചെയ്യാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഇതിലത്തെ WhatsApp എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓപ്പൺ ചെയ്യുകയാണ്. അതിനുശേഷം welcome to WhatsApp എന്ന് പറയുന്ന ഇന്റർഫേസ് വന്നു. ഇവിടെ ആയിട്ട് ഏത് ലാംഗ്വേജ് ആണോ അത് സെലക്ട് ചെയ്ത് കൊടുത്തു. ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അഗ്രി ആൻഡ് കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ നമ്മളുടെ ഏത് മൊബൈൽ ഫോണിലുള്ള WhatsApp ആണോ ഇതിലോട്ട് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ചാറ്റ്സ് എല്ലാം transfer ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ആ മൊബൈൽ ഫോണിലെ നമ്പറാണ് ഇവിടെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളുടെ WhatsApp അക്കൗണ്ടിൽ കൊടുത്തിരിക്കുന്ന ആ നമ്പർ ഇവിടെയായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. വാട്സപ്പിലെ ചാറ്റുകൾ നമുക്ക് transfer ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ആ മൊബൈൽ ഫോണിലെ WhatsApp അക്കൗണ്ടിൽ കൊടുത്തിരിക്കുന്ന അതേ മൊബൈൽ നമ്പർ കൊടുത്തു. ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. ഇവിടെ ആയിട്ട് കണക്റ്റിംഗ് എന്ന് എഴുതി കാണിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ കറക്റ്റ് ആണോ എന്ന് ചോദിക്കും. യെസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് OTP verification ആണ്. അത് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ SMS രൂപത്തിലോ അല്ല എന്നുണ്ടെങ്കിൽ വെരിഫൈ അനദർ വേ എന്ന് പറയുന്ന ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് Missed call, received SMS, voice call എന്നിങ്ങനെ ഓപ്ഷനുകളാണുള്ളത്. ഞാനിവിടെ റിസീവ് SMS എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന ആ മൊബൈൽ നമ്പറിലോട്ട് ഒരു കോഡ് സെൻഡ് ചെയ്യുന്നതായിരിക്കും, OTP code. അത് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുത്ത് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യണം. വന്നിരിക്കുന്ന OTP enter ചെയ്തതിന് ശേഷം വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യണം. അതിനുശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരുന്നതായിരിക്കും. Transfer chat history from old mobile, continue എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലൊക്കേഷൻ ആൻഡ് മീഡിയ എന്നുള്ളതിൽ കണ്ടിന്യൂ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം വരുന്ന പെർമിഷൻസ് എല്ലാം ജസ്റ്റ് ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ രൂപത്തിൽ ഒരു QR code തെളിഞ്ഞു വരുന്നതായിരിക്കും. അപ്പോൾ നേരത്തെ നമ്മൾ ഏത് മൊബൈൽ ഫോണിൽ നിന്നാണോ ഡാറ്റ മുഴുവൻ ഇതിലോട്ട് transfer ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്, അതിൽ ഒരു QR code scanner scan ചെയ്യാനുള്ള QR code scanning option വന്നിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഈ QR കോഡിന് നേരെയായിട്ട് കൊണ്ടുവന്ന് വെച്ച് കൊടുക്കുക. ഈ രൂപത്തിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് സ്റ്റേ ഓൺ the screen എന്ന് എഴുതിയിട്ടുണ്ട്. അതിനുശേഷം ഈ സ്ക്രീന് മാറുന്നത് വരെയായിട്ട് വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. Searching for your new phone എന്നുള്ള ഒരു ഇൻ്റർഫേസ് വന്നു. അതിനുശേഷം നമ്മൾ കൊടുത്തിരിക്കുന്ന ആ മൊബൈൽ ഫോൺ ഏതാണോ transfer ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്, അതിൽ ഈ രൂപത്തിൽ "Do you want to accept the invitation to connect to Xiaomi 11T Pro" എന്നുള്ള രീതിയിൽ ആ മൊബൈൽ ഫോണിൻ്റെ പേര് ഉൾപ്പെടെ വന്നിട്ടുണ്ട്. അതിൽ അക്സെപ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ രൂപത്തിൽ transfer ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും ചാറ്റ്സുകളെല്ലാം. അത് 100% ആവുന്നത് വരെയായിട്ട് വെയിറ്റ് ചെയ്ത് കൊടുക്കുക.
ഇത്തരത്തിൽ transfer കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഡൺ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മളുടെ പഴയ മൊബൈൽ മാറ്റി വെക്കുക. അതിനുശേഷം transfer കംപ്ലീറ്റഡ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് നമ്മളൊന്ന് സ്റ്റാർട്ട് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കോൺടാക്ട് ആൻഡ് മീഡിയയുടെ പെർമിഷൻസ് ചോദിക്കുന്നതായിരിക്കും. അത് ജസ്റ്റ് ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ വാട്സപ്പിന് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന നെയിം എന്താണോ ആ നെയിം ജസ്റ്റ് ഒന്ന് കൊടുക്കുക. ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്രിയേറ്റ് പാസ്വേഡ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അതിനുശേഷം ഇൻസ്റ്റലേഷൻ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ശേഷം നിങ്ങളുടെ പഴയ വാട്സപ്പിലത്തെ എല്ലാ മെസ്സേജുകളും തന്നെ ഇങ്ങോട്ട് വന്നതായിട്ടും അതിൻ്റെ ചാറ്റ് ഹിസ്റ്ററികൾ എല്ലാ കാര്യങ്ങളും തന്നെ transfer ആയതായിട്ടും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങളുടെ പഴയ മൊബൈലിൽ നിന്ന് WhatsApp മുഴുവനായിട്ട് ഡാറ്റ ഉൾപ്പെടെ നിങ്ങൾക്ക് ഇതിലോട്ട് ഷെയർ ചെയ്യാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ പഴയ മൊബൈലിലത്തെ WhatsApp അപ്പോൾ ലോഗൗട്ടായിട്ട് മാറിയിട്ടുണ്ടാകും. അപ്പോൾ ഈ രൂപത്തിലാണ് ചെയ്യുന്നത്. Thank you for watching.